ഞാനിപ്പോൾ ചെയ്യുന്നത് ഗതീഷ് പൊതുവാളുടെ എന്നാൽ തങ്കേസൂറിന് ശേഷം ഫുൾ ലെങ്ത് ഒരു സിനിമ ചെയ്യണം ഒരു ദുരൂഹ സാഹചര്യത്തിൽ എന്നുള്ളതാണ് സിനിമയുടെ പേര് അതിൽ കുറച്ചുകൂടെ ഒരു ഫണ്ണും സെറ്റയറും അത്യാവശ്യം ആക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് പക്ഷെ അൾട്ടിമേറ്റ് ഓൺ ആൻഡ് ഔട്ട് ഔട്ട് ആൻഡ് ഔട്ട് ഒരു കുറച്ചും കൂടി ഒരു ഹ്യൂമറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സിനിമയായിരിക്കും ദിലീഷ് പോത്തൻ സജിൻ ഗോകു നമ്മുടെ ഡയറക്ട് ചെയ്ത് ചിദംബരം അഭിനയിക്കുന്നുണ്ട് പിന്നെ ജാഫർ ഇടുക്കി സുരേഷ് ഇങ്ങനെ ഒരു ഇതുപറ്റം നല്ല ടാലന്റുകളുണ്ട് തീർച്ചയായും അത് വേറൊരു രീതിയിൽ ആൾക്കാർ എന്റർടൈൻ ചെയ്യുന്ന ഒരു സിനിമ ആയിരിക്കും എന്റെ ഭാര്യയാണ് അതിന്റെ കാരണക്കാര്യം പിന്നെ മമുക്കയായി നമ്മൾ എല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരു ഒരു ഏറ്റവും എന്താ പറയുക ഒരു മാൻ ആണ് അല്ലെങ്കിൽ ഒരു ചാപ് എന്ന് അതായത് ഒരു പുള്ളിയാണ് ഏറ്റവും നല്ല സിനിമകൾ ഓടുന്ന സിനിമകൾക്ക് നിർമ്മാതാക്കൾക്ക് ഒരു ലാഭം കിട്ടുന്നുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് കാരണം ഞാനും ചില സിനിമകളുടെ നിർമ്മാണ പങ്കാളിയായിട്ടുള്ളതാണ് അപ്പൊ ആ രീതി നോക്കുകയാണെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആളാണ് പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റ് അത് എല്ലാം പ്ലാൻ ചെയ്ത പോലെ സംഭവിക്കണമെന്നില്ല ഇപ്പൊ സിനിമയുടെ കാര്യമാണെങ്കിലും ഈ ട്വന്റി ട്വന്റി പോലെയാണല്ലോ ഏത് നിമിഷവും പല കാരണങ്ങളൊക്കെ റിസൾട്ട് വേറെ രീതിയിൽ മാറ്റി മാറ്റിമറിക്കപ്പെടാം നമ്മൾ നമ്മളൊന്നും മാക്സിമം ട്രൈ ഔട്ട് ചെയ്യുന്നു മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു പിന്നെ ഒരു സിനിമ എന്ന് പറയുന്നത് ഒരുപാട് ഘടകങ്ങളിൽ ഡിപ്പെൻഡൻ്റ് ആണ് ചിലപ്പോൾ ഒരു മഴ വരുമ്പോൾ ആ ഒരു ദിവസം ഒരു ദിവസത്തെ കളക്ഷൻ പറഞ്ഞാൽ കൂടെ അതിൽ ബാധിക്കപ്പെട്ടു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫീൽസും ഫീസിലോട്ടിപ്പം പരീക്ഷാ സമയമാണെങ്കിലും ചിലപ്പോൾ വിചാരിച്ചൊരു ഒരു ഒരു കളക്ഷൻ പോയിന്റ് കിട്ടിയില്ല പക്ഷേ അതെല്ലാം അവർക്കും ചെയ്യുന്ന രീതിയിലുള്ള വേറെ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഇൻകം കിട്ടുന്ന ഇൻകം ജനറേറ്റ് ചെയ്യുന്ന പല വേറെ ഏരിയസ് ഉണ്ട് അപ്പം അതും കൂടെ ഹൈലൈറ്റ് ചെയ്ത് അതും കൂടെ നമ്മൾ മാക്സിമം എക്സ്പോർട്ട് ചെയ്ത് നോക്കുക പക്ഷെ അൾട്ടിമേറ്റ്ലി നല്ല സിനിമ ക്വാളിറ്റി സിനിമ അവൾക്കാൻ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന സിനിമ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബംഗാർക്കും അത് ഉള്ള പിന്നെ അൺനെസറി ആയിട്ടുള്ള ഇഷ്യൂസ് ബ്ലോപ്പ് ചെയ്യാതെ നമ്മള് കുറച്ചും കൂടെ കായികപരമായിട്ട് സിനിമയെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാം ഓരോരുത്തരും വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ടാവും സംഘടനാപരമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും പക്ഷെ അതെല്ലാം മാറ്റുന്ന രീതിയിൽ ഓഫീസിലൊണ്ടുപോയി നിങ്ങൾ ഓടിച്ചു കാണിച്ചാൽ ഇതൊക്കെ സോൾവ് ആവും എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് തീർച്ചയായിട്ടും ഓഫീസർ ഡൂട്ടി നിങ്ങൾ വിജയിപ്പിക്കേണ്ടത് നിങ്ങളുടെയും കൂടെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു എനിവേ താങ്ക് യു കാരണം ഒരുപാട് സന്തോഷമുണ്ട് ഒരു ഏറ്റവും നല്ല രീതിയിലത് ഏത് രീതിയിലാണോ അത് പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത് ആ രീതിയിൽ സിനിമ കണക്റ്റഡ് കണക്ടഡ് ആകുന്നു എന്നറിയുന്നതിന് ഒരു ഫീഡ്ബാക്ക് തന്നതിന് അക്സെപ്റ്റൻസ് തന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് സോ ഡു വാച്ച് ഇറ്റ് ഇൻ തിയേറ്റേഴ്സ് കാരണം അത്രയ്ക്ക് ഈ സിനിമയുടെ ക്വാളിറ്റിക്ക് ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാത്ത ഒരു ടീം ഇതിൻ്റെ കൂടെയുണ്ട് അല്ലെങ്കിൽ മുന്നിൽ പിന്നിലും ഉള്ളൂ അപ്പോൾ ആ രീതിയിൽ ഒരു തിയേറ്ററിൽ എക്സ്പീരിയൻസ് ഡിസേർവ് ചെയ്യുന്ന ഡിമാൻഡ് ചെയ്യുന്ന സിനിമയാണ് തീർച്ചയായിട്ടും അതുപോലെ തന്നെ താങ്ക് യു ഫോർ ഓൾ ദ ലോഫ്